പടയാളികളായിരമായിരമായി സമരോത്സുകരായി പടയോടെ പാവന ഭൂമിക താണ്ടിയ സംഹിതയായി പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമാ പല പാമര മാനവ മാനസ സങ്കര സന്തതിയാ ചിന്തപ്പൂന്തോട്ടത്തെ ചന്തത്തിൻ നാളെ ശങ്കപ്പൂമ്പാറ്റേ തെന്നിപ്പാറല്ലേ നിഞ്ചിറകടി സിൽസിലയാലെ മധുപൊടിയെന്ന.
Stusty Media YouTube channel subscriber now.
इतनी ही तालियां इतने बड़े परफॉर्मेंस के लिए they were really enjoying here and dancing here. Come on, a huge round of applause, ladies and gentlemen.
The most ravishing Anarkali Marikkar.
Ravishing, beautiful, charming, talented.
She's going to dance for us. I, hey, yes.
Come on, make some noise here.
എല്ലാവരും കൈയടിച്ചോണ്ട് കുവൈറ്റിൽ ആദ്യമായിട്ട് വന്നിരിക്കുകയാണ് Anarkali Marikkar, and definitely she deserves a big round of applause for this performance.
Come on, we want some warmth from the crowd here. Make some noise and clap for her, please. Let's bring in some energy. Whoa, whoa, what a performance. She was really surprised.
Ladies and gentlemen, that was D K Dance World with most ravishing Anarkeli Marikkar.
And she was definitely surprised, ma'am. How was the surprise?
It was surprising. <laughs> um, uh, these girls are really energetic. I mean, super ആയിരുന്നു. എല്ലാം മലയാളികളാണോ? അല്ല, എല്ലാവരും മലയാളികളാണോ?
എല്ലാ മലയാളികളാണ്.
ഓക്കെ, അപ്പൊ സൂപ്പർ ആയിരുന്നു. നിങ്ങൾ അയ്യോ എന്തൊരു എനിക്ക് അവിടെ നിന്ന് എനിക്ക് കണ്ട് എനിക്ക് ശ്വാസം മുട്ടി. <laughs> ഭയങ്കര അടിപൊളിയായിരുന്നു. അയ്യോ.
ഈ ഒന്നുകൂടി ഈ പാട്ടിട്ട് കഴിഞ്ഞാൽ ഡാൻസ് കളിച്ച് തരുമോ ഞങ്ങൾക്ക്?
ആ, അയ്യോ, ഇവരെന്തൊക്കെ സ്റ്റെപ്പാ കളിക്കുന്നത്?
എന്നാൽ അവർക്ക് ടെസ്റ്റ് ടെസ്റ്റ് സ്റ്റെപ്പ് പഠിപ്പിച്ചു കൊടുത്താലോ?
ഞാന് അത്
ആ,
ഇവര് ചെറിയ ഇങ്ങനത്തെ പെട്ടെന്ന് പെട്ടെന്നുള്ള സ്റ്റെപ്സ് അല്ലാതെ കുറച്ച് ദൈർഘ്യം കൂടിയ സ്റ്റെപ്സ് കളിക്കുകയാണെങ്കിൽ എനിക്ക് ക്യാച്ച് ചെയ്യാം.
ആ ക്യാച്ച് ചെയ്യുന്നു. ഓക്കെ,
അതായത് ഇ- ഇതിടുമ്പോ അപ്പൊ തന്നെ അടുത്ത സ്റ്റെപ്പ് ഇടരുത്.
അപ്പൊ ഈ- ഈ പറഞ്ഞ ഈ സാധനമില്ലേ, എന്താണത്, എങ്ങനെയായിരുന്നു?
അത് എനിക്ക് ഓർമ്മയില്ല എന്തിനാ ചെയ്തത്.
അപ്പൊ ഒന്നുകൂടെ ആ, Rajesh master, if you can have that one more time, ഒരു പ്രാവശ്യം കൂടെ.
Yes, let's have it together.
അതെ, നമുക്ക് കാണണ്ട ഒന്നുകൂടെ വേണ്ടേ? മലയാളികൾ ആരും ഇല്ലേ? ആ, അതാണ് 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 അതാണ്. അപ്പൊ ഇതൊരു സ്പെഷ്യൽ പെർഫോമൻസ്. ഇതിന് സ്പെഷ്യൽ thanks എന്നോട് പറയണം കേട്ടോ. ഇത് സ്ക്രിപ്റ്റിൽ ഇല്ലാത്തതാണ്, സിലബസിൽ ഇല്ലാത്ത ഇതാണ്. ഓക്കെ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, അപ്പൊ നമ്മള് റെഡിയാണ്, നമ്മുടെ കുട്ടികളും റെഡിയാണ്.
അന്നൊരു രാവിൽ മിന്നണ രാവിൽ കന്നാലി കുണ്ടിലൊരുണ്ണി പിറന്നേ പുഞ്ചിരിക്കുമ്പോൾ
Okay, so let's hear it for Anarkali Marikkar. Yeah! എല്ലാരും ഒന്ന് കൈയടിച്ചു കൊടുത്തേ, എന്നാലേ എനർജി ഉണ്ടാവുള്ളൂ. Yeah.
Come on, we want some noise.
One, two, three, four.
ഞങ്ങൾ പോട്ടെ.
ഞങ്ങൾ പോട്ടെ.
കണ്ണിൽ മിന്നണ പുണ്യ പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ.
പൊളിച്ചടിക്ക് പൊളിച്ചടിക്ക്, അത് തന്നെയല്ലേ പറയാനുള്ളത്. Beautiful, thank you so much. Spot on കേട്ടോ, പറഞ്ഞ അപ്പം തന്നെ ഡാൻസ് കളിച്ചത് നമ്മളെല്ലാവരെയും എന്റർടൈൻ ചെയ്തിരിക്കുകയാണ്. So thank you dancers, thank you very much D K Dance World. Ah, okay. So uh, I would like to take this opportunity to welcome the master of D K Dance World to join us on stage, who has put a lot of effort for this. Rajesh Master, please.
Performance. And you could feel the energy from there. He kept on directing them, and when she got for a minute, like she was looking at him. Oh, what's happening?
She was taking the choreography from him actually.
Yes. It's a photo time. Great memories for the lifetime. It's all about
Hello, hello, check. സന്തോഷത്തോടെ വാങ്ങാം. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
Ladies and gentlemen, officially, let me take this opportunity to welcome our chief guest for this evening at Lulu World Food, um, Miz Anarkeli Marikkar, who is a very talented actress. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, within a short span of time, ചെറിയൊരു കാലഘട്ടത്തിലൂടെ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിന്നൊരു നിൽക്കുന്ന ഒരു കലാകാരിയാണ്. ഡെഫിനറ്റ്ലി ഞാൻ ഏത് what adjective I should be using for her, I have no idea. She's multifaceted, multi talented, and definitely it's an honor for us to have you here. So okay, ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫുഡ് ഫെസ്റ്റിലേക്കാണ് വന്നിരിക്കുന്നത്. സോ അത് സ്പെഷ്യലി ലുലു ഇൻവൈറ്റ് ചെയ്തിട്ട് വന്നിരിക്കുന്നത് ഞങ്ങളുടെ ചീഫ് ഗസ്റ്റ് ആയിട്ടാണ് ഇന്നിവിടെ ഉള്ളത്. സോ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്, നമുക്കറിയാം. സോ ഏറ്റവും ബെസ്റ്റ്, അതായത് നമ്മുടെ നാട് വിട്ടിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കഴിച്ചിട്ടുള്ള ഫുഡ് എവിടെ നിന്നാണ്?
എനിക്ക് അറബിക് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ആം, ആം, അത് ഞാൻ ഇവിടെ വന്നതുകൊണ്ട് പറയാൻ വേണ്ടി പറയുന്നതല്ല.
ഇല്ല, ഒട്ടും തോന്നിയില്ല, ഒട്ടും തോന്നിയില്ലല്ലോ. ഇല്ല ഇല്ല, ഏയ്
അല്ല, സത്യമായിട്ടും. ആ, കാര്യം ആം, ഞാൻ എപ്പോഴും ഇവിടെ വന്നിട്ട് തിരിച്ച് വീട്ടിൽ പോകുമ്പോ ഇവിടുത്തെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. ആ, ഈ ഹമ്മുസും ആ, മറ്റേ സാധനങ്ങളൊക്കെ, മറ്റേ ബ്രിഞ്ചോൾ വെച്ചിട്ടുള്ള സാധനങ്ങള്, ആ അതെ, ആ യെസ്.
മുത്തല ആ, എന്റെ ഫേവറേറ്റ് ആണ്. ഓക്കെ,
അപ്പൊ അതൊക്കെ വെച്ച് ആ ഓരോന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര മിസ് ചെയ്യാറുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ. എനിക്ക് ഓൾ- എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റിയും ഹെൽത്തിയും ആണെന്നുള്ളത്. അധികം അതായത് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ആ, മൊത്തത്തിൽ ആ, ഭയങ്കര റിഫ്രഷിംഗ് ആണ് ഇവിടുത്തെ ഫുഡ് കഴിച്ചു കഴിയുമ്പോൾ. രാവിലെ തന്നെ ഭയങ്കര എനർജറ്റിക് ആണ് ആ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ അറബിക് ഫുഡ് ഡെയിലി ബേസിസ് കഴിക്കുന്ന ഒരാളാണോ? അല്ല ഇത്ര ഹെൽത്തി ആയിട്ടിരിക്കുന്നോണ്ട് ചോദിച്ചാണ്.
അല്ല, ഞാൻ ആ, എ- എ- ഏറ്റവും ഇഷ്ടം എനിക്ക് ഇടിയപ്പമാണ്.
എന്താണ് ഏറ്റവും ഇഷ്ടം ഭക്ഷണത്തിൽ? എന്താണ് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം?
ഇടിയപ്പം.
ഇടിയപ്പം.
ആ,
ഇടിയപ്പം കടലക്കറിയാണോ മുട്ടക്കറിയാണോ?
എന്തായാലും കുഴപ്പമില്ല, ഇടിയപ്പം മതി.
ഇടിയപ്പം മതി. ഇടിയപ്പത്തിന് വേറൊരു പേര് പറയും, അറിയോ?
നൂൽപുട്ടാണ്. ആ, ഓക്കെ.
യെസ്, കറക്റ്റ് ആണോ? യെസ്, അപ്പൊ കുറച്ചൊക്കെ അറിയാലേ. എനിവേസ്, Anarkali പറയൂ, ആ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അതാ.
അല്ല, ഡെഫിനറ്റ്ലി ഞങ്ങളുടെ ഗസ്റ്റ് ആയിട്ടാണ് ഇന്ന് ലുലുവിന്റെ ഗസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ലുലുവിനും ലുലുവിന് മാനേജ്മെന്റും അതായത് ഞങ്ങളുടെ ആ, എന്താ പറയുക, customers, which is our valuable customers, അവരോട് എന്താണ് പറയാനുള്ളത്?
ആ, ലുലു എനിക്ക് തോന്നുന്നു ആം, എന്റെ ഒരു ആ, വളർച്ചയിൽ എപ്പോഴെങ്കിലും ലുലു എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആ എപ്പോഴും ലുലു ഇങ്ങനെ ഭാഗമായിട്ടുണ്ട്. ഞാൻ ആ, സുലൈ ഗാർമെന്റ്സില് മുതലാണ് എന്റെ ഒരു കരിയറിൽ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നെന്ന് ഞാൻ കരുതുന്നത്. അത് തുടങ്ങുന്നത് എന്റെ ലുലുവിന്റെ പരിപാടിയിലൂടെയാണ്. നമ്മള് ആ സമയത്ത് ആം, വ- ഇവിടെ ദുബായില് ആം, പിന്നെ സൗദിയിലൊക്കെ വന്നിട്ട് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ ലുലു ആയിരുന്നു നമ്മുടെ സ്പോൺസേഴ്സ്. പിന്നെ അല്ലാതെയും ഞാൻ അബുദാബിയില് ലുലുവിന്റെ പരിപാടിക്ക് ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. ആ, അപ്പൊ ലുലു എപ്പോഴും എന്റെ ഒരു ഗ്രോത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ആ, yeah.
So definitely നമ്മളെല്ലാവരും ആ, ഒരു ലൈഫിന്റെ ഒരു ഭാഗമാണ് ലുലു. അത് ഏത് രീതിയിലുണ്ട്, അതായത് it is food, whether it is costumes, whether it is dress, അല്ലെങ്കിൽ എന്ത് ഇപ്പൊ അപ്ലയൻസസ് ആണെങ്കിലും ഏത് രീതിയിൽ നോക്കിയാലും ലുലു നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമാണ്. അതില്ലാത്തൊരു ജീവിതം നമുക്കില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പൊ നമ്മുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നിൽക്കുന്നത്. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ she's a very beautiful actress. നമ്മൾ കണ്ടു, നല്ലൊരു ഡാൻസറാണ്. പ്രത്യേകിച്ച് ഇപ്പം ഇവിടെയുള്ള ബി കെ ഡാൻസ് വേൾഡ്, അതായത് രാജേഷ് മാസ്റ്റർ ഒന്നും പറഞ്ഞു കൊടുക്കാണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഡാൻസ് ചെയ്യുന്നു. പക്ഷെ കുട്ടികൾ ഭയങ്കര ഇന്നോവേറ്റീവും എനർജറ്റിക് ആയിട്ടൊക്കെ കളിക്കാൻ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊന്ന് പഠിച്ചു, പക്ഷെ എന്നാലും വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങൾക്ക് ഒരു സത്യം കൂടെ അറിയാം, നല്ലൊരു പാട്ടുകാരിയാണ്. ഒരു പാട്ട് പഠിച്ചാലോ? ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പാടുമോ? ഒരു പാട്ട് പാടി തരും ഞങ്ങൾക്ക്. ഞങ്ങൾ ഡാൻസ് കണ്ടു, അഭിനയം ഞങ്ങൾ കാണുന്നുണ്ട്. ഒരു പാട്ട്.
ഏ, ഏത് പാട്ട് വേണം?
ആ
ഓ, ഞാൻ ഏ, മൊത്തം സുലേഖ.
ട്രാക്ക് വേണോ ഇനി? വേണ്ട.
ഓക്കെ, ഇവിടെ പ്ലേ ചെയ്യാത്ത സുലേഖ മനസ്സിലൊരു പാട്ട് പാടാം.
അലങ്കാര പുതുക്കങ്ങൾ അതിർപ്പം പോരാ, ആലശീയം സുലേഖാബിന്ദനൈതവാരേ പരിശുദ്ധ തോകിൽ ഞൊറിമാല പോൽ പിരിശത്താലെ പൂത്ത കൽവിൽ പിടപിടപ്പും, കൽവിൽ പിടപിടപ്പും. അതിനാലേ അതിർപ്പങ്ങൾ തോടി താളങ്ങൾ ഒന്നായി മേടിച്ചെത്തും കല്യാണമായി കല്യാണമായി കല്യാണമായി. Thank you.
Thank you, thank you. Sweet ആയിട്ട് പാടുന്ന ഒരു പാട്ട് കൂടി പാടിത്തരുമോ? ഒരു പാട്ടും കൂടെ,
ഹിന്ദി പാട്ട് പാടാൻ പറ. എല്ലാവർക്കും അറിയാം ഹിന്ദി.
ഒരു കുറച്ച് കൂടെ പെപ്പി ആയിട്ടുള്ള. അതെ, sorry Rachana, a big sorry to you.
എല്ലാവർക്കും അറിയാം.
I am just mesmerized. I am just falling in for her, you know. Ki I just forgot ki you the beauty are here also.
You know, by the way, by the way, when she was talking and when she was singing, it's completely different voice.
Uh-huh.
I don't know from where she gets that voice.
Yeah.
It's so sweet. I couldn't believe it. It's her.
Yes. So are you going to sing for us one more time? Another song?
Peppy song, okay, ഹാർഡാകെ പാടാം.
ആ, ഓക്കെ, പോരെ. അടിപൊളി പെപ്പി എന്തായുള്ളത്?
പടയാളികളായിരം ആയിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതരാ. പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമാ, പല പാമര മാനവ മാനസ സങ്കര സംഗതിയാ. ചിന്തപ്പൂന്തോട്ടത്തെ സ്വന്തത്തിൻ നാളെ ശങ്കപ്പൂമ്പാറ്റേ തെന്നിപ്പാറല്ലേ നെഞ്ചിറകടി സിൽസിലയാലെ മധുപൊടിയണ പരിമലരാകെ പൂമ്പൊടി തെരി ചിന്തന പൂങ്കൾ ചൊക്കണ പൂതികളായിരം പൂവിതളാകണ പൂത്തൊരുക്കണ പാട്ട് പാടണ മോഹത്തോടെ തന്മനതിന് മണിയറയാകെ നിറമലരണി വർണ്ണനയാലെ സുപ്രിയ രസപദനിസ സരിഗമ പദരസ രഥമതി നുലകമി അതിഥ മോടി സുഖത്തിങ്കളൊത്തിപ്പെട്ട തേമിനാൾ ആലേതാ ആലെ നിന്നെ കണ്ടാലാകെ അലകെ മാറുന്നേ ആലേതാ ആലെ നിന്നെ കണ്ടാലാകെ അലകെ മാറുന്നേ.
Thank you, thank you.
Thank you, thank you. ഇതും നമുക്ക് സിലബസ് ഇല്ലാത്തൊരു കാര്യമാണ്. Lulu management, please note the point. Payment എങ്ങനെയാന്ന് വെച്ചാൽ മാനേജ് ചെയ്യുക. വേറെ എന്തൊക്കെയാണ് വിശേഷം? ശരിക്കും പറഞ്ഞാൽ നമുക്ക് അടുത്ത ഒരു വളരെ വണ്ടർഫുൾ ആയിട്ടുള്ളൊരു ആ, ഇതാണ് ചടങ്ങാണുള്ളത്. മറ്റൊന്നുമല്ല, വണ്ടർഫുൾ, എനിക്ക് തോന്നുന്നു Anarkali കാണാത്ത രീതിയിലുള്ളൊരു കേക്ക് ലുലു ഒരുക്കിയിട്ടുണ്ട്.
But before that, we have one more surprise for her.
Really? Am I also going to get surprised?
Yes. Yes, even you are going to get surprised. And we have a little one and the family who has drawn your face, your picture. So please put your hands together for the family and the little child who is coming here with your poster. Please put your hands together for the whole family here.
Zordar taaliyan, big round of applause for this family who has, I don't know.
And he's drawn it himself.
Wow.
Wow.
നല്ല കൈകൊണ്ട് മനോഹരമായി കൊടുത്തിരിക്കുകയാണ് the beautiful Anarkali Marikkar.
Super amazing. And let's do the best. A huge round of applause for both families here who have come all the way for us and Lulu World Food
So ladies and gentlemen, let me take this opportunity to welcome our chief guest for this evening, the very ravishing, the beautiful, gorgeous Anarkeli Marikkar for you all, ladies and gentlemen, along with our chief guest, Chef Lina. Let's put our hands together to welcome both these beautiful ladies onto the stage in front of the beautiful cake. Let me also take this opportunity to welcome management of Lulu Hypermarket to join us.
of Lulu. And let us tell you all that this cake is baked by the Lulu team, by the Lulu bakers here in Lulu. Would also like to thank our sponsors who have come here and graced the occasion, inviting them to join for the cake cutting session.
Let me welcome the, let me welcome the management of Alwasan, Kitco, Sifco, Americana, Sierra, Alra, G T R C, Management.
A big round of applause from the with the double cake being put up, ladies and gentlemen, with the management and the beautiful Anarkeli Marikkar and Miss Tina, our chief guest for this evening, ladies and gentlemen. It's great to have you all here, ladies and gentlemen. We take this opportunity to welcome the Busan Khaliji Management, Panasonic Management, Kenwood and Philips Management. Zoda Talia, ladies and gentlemen, we take this opportunity to thank all our sponsors. And Rachna, what do you have for us?
Once again, a big thank you to our sponsors who have come here, and without them this event wasn't possible. Al Wazan, Panasonic, Altair.
Well, Anarkali, നമ്മുടെ കൂട്ടുകാർ ഇവിടെയുള്ള നമ്മുടെ കസ്റ്റമേഴ്സിനോട് രണ്ടു വാക്ക് സംസാരിക്കണം അഭ്യർത്ഥിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇവരാരും അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായത് വേറൊരു ഗ്രൗണ്ടാണ്. എല്ലാവരും പുതിയൊരു ഗ്രൗണ്ടാണ് ഇവിടെയുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം Anarkali Marikkar സംസാരിക്കുന്നത് കേൾക്കണ്ടേ? Yes.
ഭയങ്കര സന്തോഷമുണ്ട്. ആം, കുവൈറ്റിൽ ആദ്യമായിട്ടാണ്. ആം, കുവൈറ്റിൽ ഇങ്ങനെ വരാൻ കഴിയുമെന്നൊന്നും ഒരിക്കലും വിചാരിച്ചതുമല്ല. ആൻഡ് ഇത്രയും വലിയൊരു മലയാളി ക്രൗഡിനെ എന്നെ കാണാനായിട്ട് ആണ് വന്നതെങ്കിൽ ആ, വളരെയധികം സന്തോഷമുണ്ടെന്ന് തന്നെ പറയുന്നു. ആം, പിന്നെ ഉറപ്പായിട്ടും ഇനിയും ആ, ലുലു ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you all for coming.
Thank you. So right now, I guess uh, management can we just move on for
Let's call the management here and let's move on.
Hello, check. We are moving on with the shop. The flash mob for us, gentlemen.
A surprise everyone.
Anarkali dance ചെയ്യാൻ തോന്നുന്നുണ്ടോ? Let's hear it for this. Yes. Yes.
Wow! Look at that!
Year of the vehicle. Come on, make some noise, you.
Ladies and gentlemen, let's hear it for the guests of R D A! Please dance again,
Make some noise, yo, for them.
നാടിൻ മകനെ പൊന്മകനെ മുത്തായവനെ ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ തന്നെ നന്നവനെ ഭയമേ മാറിപ്പോ നീ അണ്ണൻ നമ്മൾ ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാവരും ചൊല്ലെ ഇവനെ ഒരുവാനായിരം കാലം
കാണണം വാഴണം കലിക്കേറിയ കാണണം ഞാനൊരാ കൈ ചൂണ്ടിയ താനിനി മാറിടും ചാരമായി.
Wow. എല്ലാവരും കൈവിട്ടേ. ആ. Let's hear some noise. Okay, now get the song. Ladies and gentlemen, that's R D A performing for you all.
Thank you for watching our subscribers to be continues Dusty Media.